തുളസിക്കതിർ മതി ഏതൊരു യാത്രയും ശുഭമാകാൻ ജോലി സംബന്ധമായോ വിനോദ സംബന്ധമായോ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ അപകട സാധ്യത കുറച്ച് ലക്ഷ്യപൂർത്തീകരണത്തിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട് ഏതൊരു കാര്യത്തിന് ഇറങ്ങും മുൻപ് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ് പ്രാർത്ഥനയിൽ വിഘ്ന നിവാരണനായ ഗണപതി ഭഗവാന് പ്രഥമ സ്ഥാനം നൽകണം യാത്രക്കിറങ്ങും മുൻപ് മുറ്റത്തു നിൽക്കുന്ന തുളസി നുള്ളി പേഴ്സിലോ യാത്ര ചെയ്യുന്ന വാഹനത്തിലോ വെക്കുന്നത് അത്യുത്തമമാണ് ശരീരശുദ്ധി വരുത്തി ഭക്തിയോടെ മാത്രമേ തുളസി നുള്ളാൻ പാടുള്ളൂ എന്ന് മാത്രം കൂടാതെ സന്ധ്യസമയത്തും രാത്രി കാലങ്ങളിലും തുളസി പറിക്കരുത് യാത്രക്കിറങ്ങുമ്പോൾ ഉണ്ടാകാവുന്ന ശകുനദോഷം നീങ്ങാനും തുളസി തുളസിക്കതിർ കയ്യിൽ സൂക്ഷിക്കുന്നത് നന്ദു വാഹനത്തിനു മുന്നിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ വെച്ചിട്ടുണ്ടെങ്കിൽ കറുകയോ മുക്കുറ്റിയോ വെക്കുന്നത് ഉത്തമമാണ് ദീർഘദൂര യാത്രകളിൽ അകാരണമയവും മാനസിക സമ്മർദ്ദവും അകന്ന് മനോധൈര്യം വർദ്ധിപ്പിക്കാൻ ദുർഗാ മന്ത്രം ജപിക്കാവുന്നതാണ് ചിപിക്കാവുന്നതാണ് മന്ത്രം ഓം സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വതേ ബയേബ്യാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ